ഹലോ ഓൾ, ഞാൻ Doctor Divya Jose, Ernakulam Lourdes Hospital-ലെയും Divine Rose Women's Clinic-ലെയും consultant ഗൈനക്കോളജിസ്റ്റാണ്. ഡേറ്റായി വേദന വന്നില്ല, അപ്പോൾ ഡോക്ടർ പറയുന്നു മരുന്ന് വെച്ച് പ്രസവിപ്പിക്കണമെന്ന്. എന്താണ് ഈ മരുന്ന് വെച്ച് പ്രസവിപ്പിക്കൽ അല്ലെങ്കിൽ ഇൻഡക്ഷൻ ഓഫ് ലേബർ? പലപ്പോഴും ഡേറ്റ് കഴിഞ്ഞു പോയാലും ഡേറ്റിനോട് അടുപ്പിച്ചായാലും വേദന വരാതിരിക്കുക, അല്ലെങ്കിൽ ഡേറ്റിന് മുന്നേ പ്രസവിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുക. അതായത് ഇനി വെയിറ്റ് ചെയ്താൽ കുഞ്ഞിനോ അമ്മയ്ക്കോ ദോഷമാണ്, അതുകൊണ്ട് എന്തായാലും ഇനി നമുക്ക് പ്രസവിപ്പിക്കണം എന്നുള്ളൊരു സാഹചര്യം. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മദറിന് ഷുഗർ വന്നു, പ്രഷർ വന്നു, അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും വളർച്ചക്കുറവ് വരിക, വെള്ളക്കുറവ് വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇനി അങ്ങോട്ട് വെയിറ്റ് ചെയ്താൽ അത് സേഫ് അല്ല. അപ്പോൾ ഇനി നമുക്ക് മരുന്ന് വെച്ച് പ്രസവിപ്പിക്കണം. സിസേറിയൻ ചെയ്യേണ്ട ഒരു ഇൻഡിക്കേഷൻ ഇല്ല എങ്കിൽ നമുക്ക് എന്തായാലും നോർമൽ ഡെലിവറിക്ക് ട്രൈ ചെയ്യാം. നോർമൽ ഡെലിവറി ആവണമെങ്കിൽ പക്ഷേ വേദന വരണം. അപ്പോൾ വേദന വരാൻ വേണ്ടി നമുക്ക് മെഡിസിൻസ് വെക്കണം, അല്ലെങ്കിൽ മെഡിസിൻസ് വെച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി യൂട്രസിൻ്റെ വായുഭാഗം സോഫ്റ്റൊക്കെ ആക്കി ഡെലിവറിയിലേക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇതിലേത് മെഡിസിൻസാണ് ഇതിനു വേണ്ടി കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഏത് മെഡിസിൻസ് ആണെന്ന് ഡോക്ടർ എങ്ങനെയാണ് തീരുമാനിക്കുക? ഉള്ളു പരിശോധിച്ച് നോക്കിയിട്ട് യൂട്രസിൻ്റെ വായുഭാഗം സോഫ്റ്റായോ, യൂട്രസ് തല കുഞ്ഞിൻ്റെ തല ഇറങ്ങി വരാനുള്ള സ്പേസ് ഉണ്ടോ, കുഞ്ഞിൻ്റെ തല ഇറങ്ങിയിട്ടുണ്ടോ, യൂട്രസിൻ്റെ വായുഭാഗം എത്രത്തോളം തുറന്നിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഒരു ബിഷപ്പ് സ്കോറുണ്ട്. അത് അസസ് ചെയ്ത ശേഷം ഡോക്ടർ തീരുമാനിക്കും നമുക്ക് ഈ മരുന്ന് വയ്ക്കാം, അല്ലെങ്കിൽ ഇതായിരിക്കും നല്ലത് കുറച്ചും കൂടെ എന്ന് തീരുമാനിക്കും. അപ്പോൾ അതിൽ ജെല്ലുകളുണ്ട്, ഓറലി കഴിക്കുന്ന മെഡിസിൻസ് ഉണ്ട്. ഇനി ഇതൊന്നുമല്ല, തീരെ അടഞ്ഞിരിക്കുന്ന യൂട്രസ് ആണെങ്കിൽ, വായുഭാഗം അടഞ്ഞിരിക്കുന്ന യൂട്രസ് ആണെങ്കിൽ ഫോളീസ്, അതായത് യൂട്രസിൻ്റെ ഉള്ളിൽ ട്യൂബ് പോലെ ഒരു മെഡിസിൻ, നമ്മുടെ യൂറിനൊക്കെ പോകുമ്പോൾ ഇടുന്ന ട്യൂബ് പോലെയുള്ളൊരു മെഡിസിൻ വെച്ച് യൂട്രസിൻ്റെ വായുഭാഗം കുറഞ്ഞുകൂടെ തുറന്ന ശേഷം മറ്റ് മെഡിസിൻസ് കൊണ്ട് പെയിൻ വരുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഇതിനെയാണ് ഇൻഡക്ഷൻ ഓഫ് ലേബർ എന്ന് പറയുക. അപ്പോൾ അത് ചിലർക്ക് ഒരു മെഡിസിൻ മതിയാകും, ചിലർക്ക് രണ്ടോ മൂന്നോ ഡോസ് വേണ്ടി വരും, ചിലർക്ക് ഒരു ദിവസം മതിയാവും, ചിലർക്ക് ഒരു ദിവസത്തിൽ കൂടുതൽ വേണ്ടി വരും. അതൊക്കെ ഓരോരുത്തരുടെ റെസ്പോൺസ് അനുസരിച്ചാണ് അതിൽ വ്യത്യാസങ്ങൾ വരിക. അപ്പോൾ ഓരോ മെഡിസിൻസിൻ്റെയും മാക്സിമം ഡോസ് വരെ കൊടുത്തിട്ടും പെയിനൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ ഫെയിൽഡ് ഇൻഡക്ഷൻ എന്ന് പറയും. അതായത് മെഡിസിൻസ് വെച്ചു, പക്ഷേ എന്തുകൊണ്ടോ പേഷ്യൻറ്റിന് പെയിൻ വന്നില്ല, പെയിൻ വന്നിട്ട് പേഷ്യൻറ്റ് പ്രോഗ്രസ് ചെയ്യുന്നില്ല എന്നുള്ള സാഹചര്യം. പെയിൻ തീരെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെ ഫെയിൽഡ് ഇൻഡക്ഷൻ പറയും. അതായത് ഇൻഡ്യൂ ഇൻഡക്ഷൻ ഫെയിൽ ചെയ്തു, ഇനി എന്താണ് ഓപ്ഷൻസ് എന്നുള്ളത്. അപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, അമ്മയും കുട്ടിയുടെ കണ്ടീഷനൊക്കെ ഓക്കെ ആണെങ്കിൽ മേ ബി ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അല്ല, കണ്ടീഷൻ ഓക്കെ അല്ല, മരുന്ന് വെച്ചാലും വ്യത്യാസം വരാൻ സാധ്യതയുള്ള ഒരാളല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇത് സിസേറിയനിലേക്ക് ഡിസൈഡ് ചെയ്യാം എന്നുള്ളത്. ഇനി ഇൻഡക്ഷൻ കൊണ്ട് മറ്റെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ? ഇൻഡക്ഷൻ ചില മെഡിസിൻസ് വെക്കുമ്പോൾ ചിലർക്ക് അലർജീസ് വരാം, പിന്നെ അതുപോലെ ഇൻഡക്ഷന് മരുന്ന് ഫലിക്കാതിരുന്ന് ഫെയിൽഡ് ഇൻഡക്ഷനിലേക്ക് പോകാം. ഈ രണ്ട് കാര്യങ്ങളാണ് ഇൻഡക്ഷനിൽ മരുന്ന് വെച്ച് പ്രസവിപ്പിക്കുന്നതിൻ്റെ ദോഷങ്ങൾ. ഇനി ഇത് മരുന്ന് വെച്ച് പ്രസവിപ്പിക്കേണ്ടി വരുന്നത് തന്നെത്താനെ പെയിൻ വരാത്തപ്പോഴോ നമുക്ക് വേദന വന്നിട്ടില്ല പക്ഷേ പ്രസവിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിലോ മാത്രം ഇതിനു വേണ്ടി പോകേണ്ടി വരുന്നുള്ളൂ. Thank you.